മംഗല്യത്താലി. രചന കാശിനാഥൻ. അവതരണം മിത്രവിന്ദ. ഹരിയേട്ടൻ്റെ ഫോൺ കുറേ നേരമായിട്ട് റിങ് ചെയ്തു. അത് പറയാൻ വേണ്ടി താഴേക്ക് വന്നതാ. ഭദ്ര അവളുടെ കയ്യിലിരുന്ന ഫോണ് ഹരിയുടെ നേർക്ക് നീട്ടി. അവൻ അത് വാങ്ങി കോൾ ലിസ്റ്റ് പരിശോധിച്ചു. മഹാലക്ഷ്മിയാണെങ്കിൽ അടിയേറ്റതുപോലെ നിൽക്കുകയാണ്. എങ്കിലും അവരുടെ ഉള്ളിൽ ഒരു സംശയം, താനും ഹരിയും പറഞ്ഞ കാര്യങ്ങളൊക്കെ ഭദ്ര കേട്ടോ എന്ന്. കാരണം തങ്ങളുടെ പിന്നിലായി എപ്പോഴാണ് ഭദ്ര വന്ന് നിന്നതെന്ന് അവർക്കറിയില്ലായിരുന്നു. മഹാലക്ഷ്മി നോക്കുന്നത് കണ്ടതും ഭദ്ര അവരെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. അമ്മ ഭക്ഷണമൊക്കെ കഴിച്ചോ? പെട്ടെന്ന് അവൾ ചോദിച്ചു. വല്ലായ്മയോടെ അവരൊന്ന് മൂളി. ഭദ്ര വരൂ, നമുക്ക് കിടക്കാം. ഹരി അവളുടെ കൈത്തണ്ടയിൽ പിടിച്ചു. അത് കണ്ടതും മഹാലക്ഷ്മി ഒന്ന് ഞെട്ടി. ഹരിയുടെ മുഖത്തേക്ക് തുറിച്ചു നോക്കി. അമ്മയുടെ നോട്ടത്തിൻ്റെ അർത്ഥം അവന് വ്യക്തമായി. ഭദ്രേ വരൂ, നമുക്ക് കിടക്കാം. അവൻ പഴയ പല്ലവി തന്നെ ആവർത്തിച്ചു. ശേഷം അവളുടെ തോളിലൂടെ കൈയിട്ട് തന്നോട് ചേർത്ത് നിർത്തി. എന്നിട്ട് മുകളിലേക്കുള്ള സ്റ്റെപ്സ് ഒന്നൊന്നായി കയറി. അവൻ്റെ ആ ചെയ്തിയിൽ ഭദ്ര വിറച്ചു പോയിരുന്നു. മെല്ലെ അത് ഹരിയിലേക്കും ബാധിച്ചു. അത് കണ്ടതും മഹാലക്ഷ്മിക്ക് പരവശമായി. ശരിക്കും പറഞ്ഞാൽ അവന് ഭദ്രയോട് വെറുപ്പായിരിക്കുമെന്ന്, അതുകൊണ്ട് അവർ തമ്മിൽ ഒരകൽച്ചയായിരിക്കുമെന്നും ഭാര്യ ഭർത്താക്കന്മാരായി ഒരിക്കലും കഴിയില്ല എന്നുമൊക്കെയാണ് മഹാലക്ഷ്മിയുടെ കണക്കുകൂട്ടൽ. സത്യത്തിൽ ഹരിക്ക് അവളോട് തീർത്താൽ തീരാത്ത പകയും വെറുപ്പുമായിരുന്നു. ആ ഒരു വിഷമത്തിൽ ഭദ്ര എല്ലാം ഇട്ടെറിഞ്ഞു പോകുമോ എന്ന ഭയത്തിലാണ് മഹാലക്ഷ്മി അവളെ കൂടെ കിടത്തിയത് പോലും. എന്നാൽ എപ്പോഴൊക്കെയോ അവരുടെ മനസ്സിൻ്റെ കോണിൽ അവളോടൊരു ഇഷ്ടം തോന്നിയിരുന്നു. പക്ഷേ അവരിലെ സ്വാർത്ഥത, അതിൽ അവർ എല്ലാം മറന്നു. ഹരിയുടെ ജാതകത്തിൽ ഇരു വിവാഹങ്ങൾക്ക് യോഗമുണ്ടെന്നറിഞ്ഞതും അവരുടെ ഉറക്കം നഷ്ടപ്പെടുകയായിരുന്നു. ഇതിനെന്താണൊരു പോംവഴിയെന്ന് കണ്ടുപിടിക്കാൻ മഹാലക്ഷ്മി ഒരുപാട് അലഞ്ഞു. സഹോദരൻ്റെ മകൾ മൃദുലയുമായി മകൻ്റെ വിവാഹം വരെ പറഞ്ഞു വെച്ചതാണ്. ഹരിക്കും ചെറിയ തോതിൽ അവളോട് ഇഷ്ടമുണ്ടായിരുന്നു. രണ്ടാളും നല്ല ചേർച്ചയാണ്. മൃദുലയാണെങ്കിൽ ഒറ്റ മോള്, ഇഷ്ടം പോലെ സ്വത്തും. ഹരിയെ അവിടെ എല്ലാവർക്കും ജീവൻ്റെ ജീവനായിരുന്നു. എല്ലാം വെറുതെ ആയല്ലോ എന്നോർത്ത് വിഷമിച്ചിരുന്നപ്പോഴാണ് ഭട്ടതിരിയെ ഒന്ന് വന്ന് കണ്ടു നോക്കുവാൻ സുഹൃത്തായ ബീനു ഉപദേശിച്ചത്. ഒട്ടും അമാന്തിച്ചില്ല. നേരെ ഭട്ടതിരിയെ കാണുവാനായി പോയി. 3 തവണ പ്രശ്നം വെച്ച ശേഷമാണ് ഈ ഒരു പോംവഴി അദ്ദേഹം നിർദ്ദേശിച്ചത്. 2 വിവാഹങ്ങൾക്ക് യോഗമുള്ളതിനാൽ ആ വിവാഹം നടക്കുക തന്നെ വേണം. അതിൽ യാതൊരു തടസ്സവും പാടില്ല. ആദ്യ വിവാഹം എത്രയും പെട്ടെന്ന് തന്നെ ആവണം. ഇല്ലെങ്കിൽ വീണ്ടും ജാതകത്തിൽ ദോഷമാണത്രേ. ഏതെങ്കിലും പാവപ്പെട്ട വീട്ടിലെ ഒരു പെൺകുട്ടിയെ കണ്ടുപിടിച്ച് ഈ കർത്തവ്യം അങ്ങ് നടത്തുക, അതായിരുന്നു.
ഭട്ടതിരി ഉപദേശിച്ചത്. അപ്പോഴാണ് ഓർഫനേജിലെ ചില കാര്യങ്ങൾ ഓർമ്മ വന്നത്. അവിടെ കണ്ടിരുന്ന മുഖങ്ങളിൽ കൂടുതൽ പരിചിതമായത് ഭദ്രയായിരുന്നു. പിന്നെ ഒന്നും ഓർത്തില്ല. കൂടുതൽ ചിന്തിച്ച് സമയവും പാഴാക്കിയില്ല. നേരെ മീര ടീച്ചറുടെ അടുത്തുചെന്ന് സംസാരിച്ചു. ഈ കാര്യങ്ങളൊന്നും അവരോട് പറയാൻ കൂട്ടാക്കിയില്ല. തികച്ചും നാച്ചുറലായിട്ട് അവരുടെ മുന്നിൽ അഭിനയം കാഴ്ചവെച്ചതോർത്ത് മഹാലക്ഷ്മി ബെഡിലേക്ക് അമർന്നിരുന്നു. ഈ സമയത്ത് മുകളിലെ മുറിയിൽ ഏറി വന്ന സങ്കടത്തോടെ ഭദ്ര ഇരിപ്പുണ്ടായിരുന്നു. ഹരി ആരെയോ ഫോണിൽ വിളിച്ചുകൊണ്ട് ബാൽക്കണിയിലാണ്. നേരം കുറച്ചായി സംസാരം തുടങ്ങിയിട്ട്. ഇംഗ്ലീഷിലാണ് പറയുന്നത്. എന്തൊക്കെയോ അറ്റവും മുറിയുമൊക്കെ മാത്രം മനസ്സിലായി. പക്ഷേ അതിലൊന്നുമല്ലായിരുന്നു അവളുടെ ശ്രദ്ധ. ഇത്ര വലിയൊരു ചതിവ് തന്നോട് മഹാലക്ഷ്മിയമ്മ ചെയ്തല്ലോ. ഓർക്കും തോറും അവളുടെ നെഞ്ചകം വിങ്ങിപ്പൊട്ടി. മേശമേൽ മുഖം ചേർത്ത് വെച്ച് അവൾ മുന്നോട്ട് ചാരിയിരുന്നു. മിഴിനീരങ്ങനെ ഒഴുകുകയാണ് കവിളിലൂടെ. ഇത്രയും വലിയൊരു കുടുംബത്തിലേക്ക് തന്നെ വിവാഹം കഴിച്ചുകൊണ്ട് വന്നതിൽ എന്തൊക്കെയോ ദുരൂഹതകളുണ്ടെന്ന് ഉള്ളിൻ്റെ ഉള്ളിലിരുന്ന് ആരോ മന്ത്രിക്കുന്നുണ്ടായിരുന്നു. തന്നെ ഒരിക്കൽ പോലും നേരിട്ട് കാണാത്ത ഹരിയേട്ടൻ ഈ ബന്ധത്തിന് സമ്മതിച്ചോ എന്ന് സംശയം തോന്നി. അപ്പോഴൊക്കെ എൻ്റെ സൗഭാഗ്യത്തെ വാനോളം പുകഴ്ത്തി എല്ലാവരും അരികിൽ വട്ടം കൂടി നിന്നു. ദേവിയമ്മയ്ക്കായിരുന്നു ഏറ്റവും സന്തോഷമെന്നോർത്തപ്പോൾ അവളുടെ ചുണ്ടിൽ ഒരു വരണ്ട ചിരി വിരിഞ്ഞു. ഭദ്ര ഉറങ്ങിയോ? ഹരിയുടെ ശബ്ദം കേട്ടതും അവളൊന്ന് തിരിഞ്ഞു. എന്നിട്ട് കസേരയിൽ നിന്ന് ചാടി എഴുന്നേറ്റു. എന്തിനാടോ ഇങ്ങനെ ഞെട്ടുന്നത്? ഞാൻ ജസ്റ്റ് ഒന്ന് ചോദിച്ചതല്ലേ ഉള്ളൂ. അപ്പോഴേക്കും പേടിച്ചു വിറച്ചോടോ താന്? ഹരി വന്നിട്ട് അവളോട് ചുമലി തട്ടി. അവനോട് തിരിച്ചൊന്നും പറയാതെ അവൾ മുഖം താഴ്ത്തി നിന്നു. താൻ എന്തിനാ എപ്പോഴും ഇങ്ങനെ നിലത്തേക്ക് തന്നെ നോക്കുന്നത്? ആരെങ്കിലും എന്തെങ്കിലും സംസാരിക്കുമ്പോൾ അവരുടെ മുഖത്തൊന്ന് നോക്കണ്ടേ? അല്ലെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കേണ്ടേ? ചെറുതായി അവനൊന്ന് ശാസിച്ചപ്പോൾ അവൾ മെല്ലെ മുഖമുയർത്തി. എന്നിട്ട് ഹരിയുടെ മുഖത്തേക്ക് നോക്കി. ഹരിയേട്ടാ, ഏട്ടൻ്റെ ജീവിതത്തിൽ രണ്ട് വിവാഹങ്ങൾക്ക് യോഗമുണ്ടെന്നല്ലേ കുറച്ചു മുന്നേ ലക്ഷ്മിയമ്മ പറഞ്ഞത്? എന്തായാലും ഒരു വിവാഹം കഴിഞ്ഞല്ലോ. ഇനി ഞാനിവിടെ നിൽക്കുന്നതിൽ അർത്ഥമില്ല. നാളെ തന്നെ ഞാൻ തിരിച്ചു പോവാം. ഇല്ലെങ്കിൽ ഇതെല്ലാം കൂടി ഓർത്ത് ഞാൻ ചങ്കുപൊട്ടി ചത്തുപോകും. അതുകൊണ്ടാ ദേവി ഇത് എന്നെ പോകാൻ അനുവദിക്കണം. അത് പറയുമ്പോൾ പാവം ഭദ്രയുടെ അധരം വിറകൊണ്ടു. ഹരിയാണെങ്കിൽ അവളെ സാകൂതം നിരീക്ഷിച്ചു. താനും അമ്മയും തമ്മിൽ പറഞ്ഞതെല്ലാം ഭദ്ര കേട്ടുവെന്നുള്ളത് അവൻ ഉറപ്പായി.
പലപ്പോഴും എനിക്ക് സംശയം തോന്നിയിരുന്നു, എന്തുകൊണ്ടാണ് ഈ ഓർഫനേജിൽ വന്ന് ലക്ഷ്മിയമ്മ പെണ്ണാലോചിച്ചതെന്ന്. പിന്നെ ഒരുപാട് ചിന്തിക്കാൻ പോലും ഇടവരുത്താതെ മീര ടീച്ചറും ദേവിയമ്മയും അവിടെയുള്ള ബാക്കിയുള്ള ആളുകളുമൊക്കെ എന്നെ അങ്ങോട്ട് പുകഴ്ത്തി. ഒരു നിമിഷത്തേക്ക് ഞാനും ഒന്ന് സ്വപ്നം കണ്ടെന്ന് തോന്നുന്നു. പക്ഷെ സാരമില്ല, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. ഈശ്വരനായിട്ട് ഇപ്പോൾ ഇതെല്ലാം കേൾപ്പിച്ചു തന്നു. അതുകൊണ്ട് നാളെ തന്നെ എനിക്കിവിടുന്ന് പോകാമല്ലോ ഹരിയേട്ടാ. അതാണിനി നല്ലത്. എല്ലാം തീരുമാനിച്ചുറപ്പിച്ച മട്ടിൽ ഭദ്ര പറഞ്ഞു. നാളത്തെ കാര്യമൊക്കെ നാളെയാ, അതൊന്നും ഓർത്ത് താൻ ടെൻഷൻ അടിക്കണ്ട. ഇപ്പോൾ ഒന്ന് കിടക്കാൻ നോക്ക്. ഹരി ബെഡിലേക്ക് കയറി കിടന്നുകൊണ്ട് അവൾക്ക് വേണ്ടി അല്പം സ്ഥലം കൊടുത്തു. ഹരിയേട്ടൻ ഇവിടെ കിടന്നോളൂ, എനിക്ക് അപ്പുറത്തെ സെറ്റ് മതി. അവൾ അവിടേക്ക് പോകാൻ തുടങ്ങിയതും ഹരി അത് തടഞ്ഞു. ഇവിടെ കിടക്ക് ഭദ്ര, പറയുന്നതനുസരിക്ക്. എന്താ തനിക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ ഇവിടെ കിടക്കാൻ? ഏയ്, അതൊന്നും ശരിയാവില്ല, സോറി ഹരിയേട്ടാ, അനുസരണക്കേടാണെന്ന് ഓർക്കരുത്. അവൾ എഴുന്നേറ്റ് സെറ്റിയിൽ പോയി കിടന്നു. ആ മുറിയിലെ അരണ്ട വെളിച്ചത്തിൽ ഹരി എഴുന്നേറ്റ് ചെന്ന് അലമാര തുറന്നു. ഒരു ബെഡ്ഷീറ്റും പുതപ്പും എടുത്ത് അവളുടെ അടുത്തേക്ക് വന്നു. ഭദ്ര, അവൻ വിളിച്ചതും അവൾ ഞെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റു. എന്റെ ഒപ്പം കിടക്കാൻ വരാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഈ ബെഡ്ഷീറ്റ് വിരിച്ച് കിടന്നോളൂ. അവനത് അവളുടെ നേർക്ക് നീട്ടി. വേണ്ടിയിരുന്നില്ല ഹരിയേട്ടാ, ഇത് കുഴപ്പമില്ലെന്നേ, ഞാനിവിടെ ഇങ്ങനെ കിടന്നോളാം. അവൾ ഒഴിഞ്ഞു മാറി. ഭദ്രയൊന്ന് നോക്കിയ ശേഷം ഹരി തന്നെയാണ് ഷീറ്റെടുത്ത് വിരിച്ചത്. എന്നിട്ട് അവന്റെ ഒരു തലയിണ എടുത്ത് അവൾക്ക് കൊടുത്തു. അത് വാങ്ങാൻ മടിയോടുകൂടി ഭദ്ര നിൽക്കുകയാണ്. ഹരി സെറ്റിയിലേക്കിട്ടിട്ട് തിരികെ അവന്റെ ബെഡിലേക്ക് പോയി കിടന്നു. അവൻ മച്ചിലേക്ക് നോക്കിക്കൊണ്ട് അങ്ങനെ കിടക്കുകയാണ്. ഭദ്രയുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥയായിരുന്നു അവന്റെ ഉള്ളിൽ നിറയെ. പാവം, അവന് സങ്കടം വന്നു. അമ്മ പറഞ്ഞ വൃത്തികേടുകൾ മുഴുവൻ അവൾ കേട്ടല്ലോ. എന്നിട്ട് അവളുടെ മുൻപിൽ വെച്ചുള്ള അഭിനയമോ? കളങ്കമില്ലാത്തവളായതുകൊണ്ട് ആ പാവം പെൺകുട്ടി എല്ലാം വിശ്വസിച്ചു പോയി. എന്നിട്ട് ഒറ്റ ദിവസം കൊണ്ട് അമ്മയുടെ തനിനിറം പുറത്തു വരികയും ചെയ്തു. അതായിരുന്നു അവനേറെ വിഷമം. അടക്കി പിടിച്ച തേങ്ങലിനെ പുറത്തേക്ക് വരാൻ അനുവദിക്കാതെ അവൾ വായ മൂടിക്കിടക്കുകയാണ്. എന്നാലും അവളെ തോൽപ്പിച്ചുകൊണ്ട് ഉള്ളിലെ ഗദ്ഗതം പുറത്തേക്ക് വന്നു തുടങ്ങി. പെട്ടെന്നായിരുന്നു ആ മുറിയിൽ ആകമാനം വെളിച്ചം വീണത്. ഭദ്ര മിഴികൾ അമർത്തി തുടച്ചുകൊണ്ട് കണ്ണുകൾ പൂട്ടി. ഹരി എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് വീണ്ടും വന്നു. അവൻ തോളിത്തട്ടി വിളിച്ചുവെങ്കിലും ഭദ്ര കണ്ണു തുറന്നില്ല. ഉറങ്ങുകയല്ലെന്നുള്ളത് അവന് വ്യക്തമായിരുന്നു. എന്നാലും അവൻ ഒന്ന് രണ്ട് വട്ടം കൂടി ഭദ്രയെ വിളിക്കാൻ ശ്രമിച്ചു. പക്ഷേ അവൾ അങ്ങനെ തന്നെ കിടന്നു.
കാലത്തെ ഹരി ഉണർന്നപ്പോൾ ആദ്യം തിരഞ്ഞത് സെറ്റിയിലേക്കായിരുന്നു. ഭദ്ര അവിടെ ഇല്ലെന്ന് കണ്ടതും അവൻ വേഗം എഴുന്നേറ്റു. ബെഡ്ഷീറ്റും പുതപ്പുമൊക്കെ അവൾ മടക്കി വെച്ചിട്ടുണ്ട്. സമയം നോക്കിയപ്പോൾ 6 മണി കഴിഞ്ഞിരിക്കുന്നു. അപ്പോഴാണ് വാഷ്റൂമിൻ്റെ വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടത്. അവിടെ നിന്നും കുളിയൊക്കെ കഴിഞ്ഞ് ഭദ്ര ഇറങ്ങി വരുന്നത് കണ്ടതും അവൻ ആശ്വാസമായി. ഹരിയെ നോക്കി മനോഹരമായി ഒന്ന് ചിരിച്ചുകൊണ്ട് അവൾ അടുത്തേക്ക് വന്നു. ഹരിയേട്ടന് ബുദ്ധിമുട്ടാവില്ലെങ്കിൽ എന്നെ ഒന്ന് ഓർഫനേജിലേക്ക് ആക്കി തരുമോ? യാതൊരു മുഖവുരയും കൂടാതെ അവൾ അവനോട് ചോദിച്ചു. അവളോട് ചോദ്യം കേട്ടതും ഹരിയൊന്ന് വല്ലാതെയായി. ഞാൻ കാലത്തെ പോവാ ഹരിയേട്ടാ, ഇനി എവിടെ തുടർന്നാൽ ഒരുപക്ഷെ ഞാൻ ഇല്ലാതായി തീരും. അതുകൊണ്ടാ. വിരോധമില്ലെങ്കിൽ എന്നെ അവിടെ ഒന്ന് എത്തിക്കുമോ? ഇനി അഥവാ ഹരിയേട്ടന് തിരക്കാണെങ്കിൽ കുഴപ്പമില്ല, എനിക്കിത്തിരി കാശ് തന്നാൽ മതി. എൻ്റെ കയ്യിലൊന്നും ഇല്ലാത്തത് കൊണ്ടാണ്. അത് ചോദിക്കുമ്പോൾ അവളുടെ മിഴികളിൽ തെളിഞ്ഞു നിന്ന നിസ്സഹായ അവസ്ഥ എന്തോ ഹരിയുടെ മനസ്സിനെ അത് വല്ലാതെ കോർത്തു വലിച്ചു. അവൻ മറുപടിയൊന്നും പറയാതെ നിന്നപ്പോൾ ഭദ്രയ്ക്ക് ഇത്തിരി സങ്കടമായി. ബുദ്ധിമുട്ടായോ ഹരിയേട്ടാ? അല്പം മടിച്ചാണെങ്കിലും അവൾ ചോദിച്ചു. ബുദ്ധിമുട്ടാണെങ്കിൽ സാരമില്ല, ഞാൻ എങ്ങനെയെങ്കിലും പോയിക്കോളാം. എങ്ങനെ പോകും? ഫോണൊന്ന് തരുവാണെങ്കിൽ ഞാൻ മീര ടീച്ചറെ വിളിച്ചോളാം. എന്നിട്ട് എന്തേലും വഴി നോക്കാം. എന്തായാലും നേരം വെളുത്തതല്ലേ ഉള്ളൂ. ഇന്ന് പകൽ മുഴുവൻ കിടക്കുമല്ലേ? തന്നെയുമല്ല, ഇന്ന് നമ്മുടെ വിവാഹത്തിൻ്റെ റിസപ്ഷനാണ്. അപ്പോൾ താനില്ലാതെ എങ്ങനെയാടോ? തുടരും.